Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. പണവും പ്രശസ്തിയും ഈ മേഖലയിലുള്ളവർക്ക്. യാത്രകൾ പ്രതീക്ഷിച്ച പോലെ. ആയില്യം നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ കോടതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ വ്യവഹാരങ്ങളുടെ ഭാഗമാകാൻ സാധിക്കുന്നതിലൂടെ പണവും പ്രശസ്തിയും ലഭിക്കും. കൂടാതെ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നത് നിക്ഷേപമാക്കി മാറ്റാനും സാധിക്കും. ഗൃഹത്തിൽ വരുന്ന ഐശ്വര്യക്കുറവ് ശ്രദ്ധിക്കണം. മാതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് വരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് ഭാഗം നടത്തും. തളർച്ച പോലുള്ള അവസ്ഥ ശരീരത്തെ ബാധിച്ചേക്കാം. സമയം സമ്മിശ്രമായിരിക്കുന്നതിനാൽ ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യുക. കുംഭമാസത്തിൽ ഉറപ്പിച്ച യാത്രകൾ നടത്താനുള്ള ആരോഗ്യം ഉണ്ടാകണമെന്നില്ല. ജോലിയിൽ സംതൃപ്തമായ അന്തരീക്ഷമായിരിക്കുകയില്ല. മേലധികാരികളിൽ നിന്നുള്ള ആനുകൂല്യം കുറയും. പൊതുവെ എല്ലാത്തിലും ഗുണം നിറഞ്ഞ സമയമാണ്. സഹപ്രവർത്തകർ എല്ലാ രീതിയിലും സഹായിക്കും. ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിൽ പങ്കാളികളാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.